എപ്പോഴും ദേഷ്യപ്പെടുന്ന യുവതികൾ അല്ലെങ്കിൽ എപ്പോഴും സത്യസന്ധരായിട്ടുള്ള യുവതികൾ ദേഷ്യപ്പെടും. ഇങ്ങനെയാണ് ഇപ്പോൾ diya പറയുന്ന വാക്കുകൾ കൊണ്ട് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത് എന്ന് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുകയുമാണ്. എല്ലാവരും ഇതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ ദിയയുടെ ഈ ഒരു സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കുന്നു. താൻ സത്യസന്ധയാണ്, അതുകൊണ്ട് തനിക്ക് ദേഷ്യം വരും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ആരടുത്തൊക്കെ ഇത് ആശ്വസിപ്പിക്കാൻ പറയുന്നതാണെങ്കിൽ പോലും ഇതിലൊരു വലിയ സത്യമുള്ള കാര്യമല്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഒരാളുടെ ദേഷ്യം അയാളുടെ സത്യസന്ധതയെ മനസ്സിലാക്കിയൊന്നുമല്ല. അങ്ങനെ ഒരിക്കലും ഒരാൾക്ക് അങ്ങനെ ദേഷ്യം വരില്ല. സത്യസന്ധയായിട്ടുള്ള സ്ത്രീകൾക്ക് കൂടുതലും ദേഷ്യം വരും എന്ന് പറയാനുള്ള കാരണം അവരുടെ ജീവിത സാഹചര്യങ്ങൾ അവരെ കൊണ്ട് എത്തിക്കുമ്പോഴാണ്. ആരെങ്കിലും അവരുടെ അടുത്ത് നുണ പറയുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് കള്ളം കാണിക്കുമ്പോഴോ ആയിരിക്കാം അവർക്ക് അങ്ങനെ ഒരു തോന്നൽ വരിക. അതെടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. diya ഈ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ diya ദേഷ്യപ്പെടുന്നതും diya വളരെയധികം ഇറിറ്റേറ്റ് ആവുന്നതുമെല്ലാം diya സത്യസന്ധയായതുകൊണ്ടാണ് എന്നാണ് പ്രേക്ഷകരടുത്ത് പറയാൻ നോക്കുന്നത്. എന്നാൽ diya സത്യസന്ധയാണെന്ന് പറയാൻ ഇതിൽ കാര്യം ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. diya സത്യസന്ധയല്ല എന്ന് പറയാനായിട്ട് ഞങ്ങൾക്കിതിലൊരു സംഭവവുമില്ല. എല്ലാവരും ഇത് ദിയയുടെ ജീവിതവുമായി കൂട്ടിക്കലർത്തുകയാണ്. diya ഇത്തരത്തിൽ സംസാരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അശ്വിൻ്റെ വീട്ടുകാർക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് ദിയോടുള്ളത്. diya ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ഒരു സ്വഭാവക്കാരിയാണ്. അത് മുൻപും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇത്തരത്തിൽ ശ്രദ്ധിക്കുന്നത്. ആരാധകർ ഇതേക്കുറിച്ച് ശ്രദ്ധിക്കുകയും പറയുകയും ചെയ്യുന്നതും ഇതുകൊണ്ടാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുകയാണ്. ആരാധകർക്ക് തന്നെ വളരെയധികം തന്നെ നന്നായി ഇത് മനസ്സിലാകുന്നുമുണ്ട് എന്ന് പറയുന്നു. പ്രേക്ഷകർ വളരെ കൃത്യമായി ഇപ്പോൾ ദിയയുടെ പ്രശ്നം എന്താണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. എല്ലാവർക്കും ഒരേ ഒരു സംശയമായിരുന്നു ഉണ്ടായിരുന്നത്, diya എന്തിനായിരിക്കാം ഇങ്ങനെ പറയുന്നതെന്ന്. എന്നാൽ ചിലപ്പോൾ ദിയയുടെ ദേഷ്യം ഇതുകൊണ്ടാണ് എന്ന് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുന്നതായിരിക്കാം. diya സത്യസന്ധയാണെന്ന് ആർക്കും ഇവിടെ ഒരു സംശയവുമില്ല. എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന diya എല്ലാം വെളിപ്പെടുത്താനും വളരെയധികം തന്നെ മിടുക്കിയാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എല്ലാം വെളിച്ചത്ത് കൊണ്ടുവരാനും ദിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ദിയോട് ദോഷം ചെയ്തവരെല്ലാവരെയും തന്നെ diya എല്ലാം മുഖത്ത് നോക്കി പറഞ്ഞിട്ടേ ഉള്ളൂ. അത്തരത്തിലൊക്കെ കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ diya വളരെ നല്ലൊരു പെൺകുട്ടിയാണ്, സമ്മതിച്ചു. പക്ഷേ ഇത്തരത്തിൽ ചെറിയ ചെറിയ സ്വഭാവ വ്യത്യാസങ്ങൾ അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യമായി തന്നെ ഇപ്പോൾ മാറുന്നത്. പ്രേക്ഷകർ തന്നെ വളരെ കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് പറയുന്നു. ഓരോ തവണയും പ്രേക്ഷകർ ഓരോ പ്രാവശ്യത്തെ വിശേഷങ്ങൾ ചോദിക്കുമ്പോഴും diya ഇത്തരത്തിൽ ഓരോ കാര്യങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ദിയയുടെ പോസ്റ്റിലൂടെ തന്നെയാണ് ഇത് diya പറയാൻ ഉദ്ദേശിച്ചത് മനസ്സിലാക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.